ഹലോ, ലൈക്ക് അടിച്ചല്ലോ. ഹായ് ചാച്ച, ഗുഡ് ഈവനിങ്. എന്തൊക്കെയുണ്ട് ചാച്ച വിശേഷം? ചാച്ച, നേരത്തെ ഒരു 10-20 മിനിറ്റ് 30 മിനിറ്റായിട്ട് ഞാൻ ലൈവ് ഇട്ടായിരുന്നു. അപ്പോൾ എൻ്റെ മോൻ എണീച്ച് ഒച്ചപ്പാടാക്കി. അപ്പോൾ ഞാൻ ലൈവ് ഓഫ് ആക്കി. ചായ കുടിച്ചോ ചാച്ച? നിങ്ങൾക്ക് ആ ഞാൻ കുറച്ച് സമയം ഇട്ടേന്. ഒരു 30 മിനിറ്റ് ആകുന്ന മുമ്പിട്ട് എനിക്ക് ഓഫാക്കേണ്ടി വന്നു. എൻ്റെ മോൻ ചൊറിയാക്കി. എന്നാൽ ലൈവ് ഇടുമ്പോൾ ഭയങ്കര പേടിയാണ്. അപ്പോൾ ബാഡ് കമൻറ്റ് വരുന്നതുകൊണ്ടാണ് ലൈവ് ഇടണ്ട ഇടണ്ട വിചാരിക്കുന്നത്. ഭയങ്കര പേടിയാവുന്നു. ഞാൻ കണ്ടു, കയറാൻ പറ്റുന്ന സ്ഥലത്തായിരുന്നില്ല. ആ എനിക്ക് പേടി മറ്റുള്ളവർ വായിക്കുന്നുണ്ടാണ്. ഫാമിലീസ് എല്ലാം എന്തായാലും കാണുന്നുണ്ട്. അപ്പോൾ അവർ എന്നാ വിചാരിക്കാന്ന് വെച്ചാൽ. ഹായ് അനക്ക മോൻ, കുറേ എടാ വിളിച്ചിട്ട് സോറി എടാ, സമയം കിട്ടുന്നില്ല. മോൻ ഇപ്പം സെറ്റായടാ, സെറ്റായി വരുന്നുണ്ട്. 2 ദിവസം കൂടി കഴിഞ്ഞിട്ട് എന്നെ വിളിക്കാടാ. അനക മോൾ, വേറെ എന്തൊക്കെയുണ്ട്? ചെക്കൻ എന്താക്കുന്ന? ജിതുവേട്ടൻ എന്താ? നീ എവിടെയില്ലടാ? ഒരു ഹലോ തന്നെ ലൈക്ക് അടിച്ച് പോയെടുത്ത് അവിടെ നിൽക്ക്. അയക്കുന്ന ആൾക്ക് ഉളുപ്പില്ലാനു. സത്യം. ഞാൻ വിളിച്ചു, എനിക്ക് കിട്ടിയില്ല. നീ എപ്പോൾ വിളിച്ചെന്നാ? നീ എപ്പം എന്നെ വിളിച്ചേ? അന്ന് കല്ല് വിളിച്ചിട്ടില്ലല്ലോ. മോൻ ഉറങ്ങുന്നാടാ. മോനെ ഇപ്പം സെറ്റായി വരുന്നുണ്ട്. ഇപ്പം ഓക്കെ ആയി. ഇപ്പം കളിക്കാനും ചെറുങ്ങനെ ഫുഡ് കഴിക്കാനും തുടങ്ങി. അങ്ങനെ മെസ്സേജ് വരുമ്പോൾ അത് വായിക്കണ്ട. ഞാൻ വായിക്കാണ്ട് നിൽക്കുന്നുണ്ട്. പക്ഷേ ഒരു ബ്ലൂ ലെവൽ ഒന്ന് ഡിലീറ്റ് ആക്കണ്ടേ? അവർ അങ്ങനെ ആരും ഇല്ലാണ്ട് നിൽക്കുമ്പോൾ എന്തോ പോലെ. ഇന്നലെ നീ വിളിച്ചിന്? എപ്പാ വിളിച്ച്? എന്നാ എന്നെ കിട്ടാൻ? ഇന്നലെ ഞാൻ ഇന്നലെ വീട്ടിൽ തന്നെ ഉണ്ടായിരുന്നല്ലോ, എവിടെയും പോയിട്ടില്ലല്ലോ. ആ ഞാൻ മുഴപ്പിലങ്ങാടായില്ലേ, ഞാൻ ഇങ്ങ് എത്തി. നാളെ ഒരു എക്സാം ഉണ്ട്, PSC. Evening ആണോ? ഈവനിങ് അമ്പലത്തിൽ പോയി. അനഘ എൻ്റെ നമ്പർ മതിയോ തരാം, എപ്പോൾ വിളിച്ചാലും കിട്ടും. അയ്യോ അയ്യോ, അനഘ എൻ്റെ ഫ്രണ്ടാ ചാച്ച, എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാ അനഘ. എപ്പോൾ വിളിച്ചാലും കിട്ടും ചാച്ചന. വേണ്ടാന്ന് പറയുന്നുണ്ട്. അനഘക്ക് ഒരാളെ തന്നെ മെയിൻറ്റെയിൻ ചെയ്ത് പോകാൻ കഴിയുന്നില്ല അനഘ. ജിതുവാട്ടം കേൾക്കണ്ട.
മോൻ എന്താക്കുന്നാടാ? മോൻ എടുത്തു. ഞാൻ ഉള്ളപ്പം ഡിലീറ്റ് ചെയ്യും. ആ ചാച്ചന് പിന്നെ വേറെ ബ്ലൂ ഉള്ളവർ എനിക്ക് ആ സമയത്ത് ആരും ഇല്ലേനു. പൊന്നുക്കുട്ടി എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടിൻ്റെ പേരാണ്. ഏട്ടൻ സ്കൂൾ ബസ് എടുക്കാൻ പോയി. എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടിൻ്റെ പേരാണ്. അവൻ ഉറക്കാണോ? അങ്ങനെ വേണ്ടി പൊക്കണ്ടാടാ ഇപ്പോൾ. ഹായ് നമസ്കാരം സതീഷ് ബ്രോ, കുറേ ആയാലും കണ്ടിട്ട്. ചായലൊക്കെ കുടിച്ചോ? Like 3, thank you thank you. Anu ഞാൻ നല്ല കുട്ടിയാണ്. അതില്ലേ ചാച്ച, നമുക്ക് നെറ്റിയും ഇങ്ങനെ ചാച്ചൻ നല്ല കുട്ടിയാണ് നമുക്ക് എഴുതി വെക്കാം, അല്ലെങ്കിൽ നമുക്ക് പോയിട്ട് ബോർഡ് കെട്ടി തൂക്കാം. സെറ്റ്. ആ പിന്നെ അനൊക്കെ വേറെ എന്തൊക്കെയുണ്ട് വിശേഷം? ചായ കുടിച്ചോ? ഇല്ല ബ്രോ, ചായ കുടിക്കാൻ ഞങ്ങൾ 7 മണിയാവും. എല്ലാവരും പണിയും കഴിഞ്ഞ് എല്ലാം ശരി സെറ്റായി വെക്കുമ്പോൾ 7 മണിയാണ്. ആ സമയത്താണ് ചായ കുടിക്കുക. എൻ്റെ സമയമാവും ചായ. എടാ ഇല്ലടാ, എനിക്കറിയില്ലേ ഞാൻ 7 മണിയാവുന്നു. പോട്ടാ. അനു എന്നെ കളിയാക്കി. ചാച്ച ചാച്ചനല്ലേ കളിയാക്കാൻ പറ്റൂ, വേറെ ഒരാളെ കളിയാക്കി ചാച്ചൻ ആ സ്പിരിറ്റിലെടുക്കൂല. ചായ കുടിച്ചു, നല്ല വിശേഷം. ആണോ? എല്ലാവർക്കും സുഖമല്ലേ വീട്ടിലെല്ലാവർക്കും? അനാമ ഇരുന്ന് പഠിക്കുന്നതായിരിക്കും. CMA ഈ മഴയത്ത് നല്ല ചൂട് ബിരിയാണി ഓർഡർ ചെയ്യാത്ത ഞാൻ. ആ നല്ല കാര്യം. മോനെ എനിക്ക് കാണിക്കണേ, കാണിക്കണം. വേണ്ടടാ, ഞാൻ രണ്ടോട്ടം മൂന്നോട്ടം പോയിട്ട് കാണിച്ചു ഡോക്ടർ. ബട്ട് ഇപ്പം പക്ഷേ ഇപ്പം ഓക്കെയാണ്. ഇപ്പം ഞാൻ വീടത്തേക്ക് വരുന്നതിന് അന്ന് പോയിട്ട് കാണിച്ച് ഒന്ന് ആവിയെല്ലാം പിടിച്ച് മരുന്ന് ആൻറ്റിബയോട്ടിക് 3 ദിവസത്തേക്കും കൂടി കൊടുക്കാൻ പറഞ്ഞ് സെറ്റ്. നാളെ രാവിലത്തേക്കും കൂടി ആൻറ്റിബയോട്ടിക് ഉണ്ട്. പിന്നെ സെറ്റ്. അത് ഞാൻ നല്ല കുട്ടിയല്ലല്ലോ അല്ലേ അനു? ഏ അയ്യോ അയ്യോ. ലൈക്ക് അടിക്കൂ ഗൈസ്, ലൈക്ക് അടിക്കാത്തവർ ലൈക്ക് അടിക്കൂ. ആ ചാച്ച സപ്പോർട്ട് പ്ലീസ്, കമൻറ്റ് ഇട്ടാൽ മതി, നാളെ തിരിച്ച്. ചാച്ച ഒരു സപ്പോർട്ട് കൊടുക്കൂ ചാച്ച. ചാച്ചനും കുഞ്ഞിനും. എന്നാ ഞാൻ പോട്ടെ. ആളാ സെറ്റ്. ഇനി ഇതുപോലെ നിന്നാൽ. നീലി ഹായ് ഹായ് നീലി. അനു ഞാൻ പോണു. നിങ്ങൾ എവിടെ പോകുന്നു ചാച്ച? എവിടെ പോവാൻ? അവിടെ നിൽക്ക്, എവിടെയും പോണ്ട. Hi Ranjith bro, good evening. ചായയൊക്കെ കുടിച്ചോ? ക്രിയേറ്റീവ് മീഡിയ മോനെ എഴുന്നേറ്റു. ആടെ പോയിട്ട് വാ. Set set. Hi Dolly. Shiva ചായ കുടിച്ചാ? ഇല്ല ബ്രോ, ചായ കുടിക്കാൻ നേരമായില്ല. ബ്രോ ചായ കുടിച്ചാ? സതീഷ് ചേട്ടാ ഞാൻ സബ്ബാണ് എന്ന് പറയുന്നത്. സതീഷ് ചേട്ടാ സബ്ബാണ് പോലോ, ചാച്ച സബ്ബാണ്. ക്രിയേറ്റീവ് മീഡിയ ചായ കുടിച്ചാ?
അല്ല പോ. അയ്യോ, എൻ്റെ മോൻ ഇന്നും പണി തന്നു ഗൈസ്. മോൻ പോണ. അയ്യോ, ഒന്നേരം പൊന്നോ.